ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പൽക്കാലത്തെ ചിന്തയ്ക്കായി ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ തിരുവെഴുത്ത് ഇപ്രകാരം പറയുന്നു: ഇപ്പോൾ ആകാശത്തിൻ്റെ വെളിച്ചം ശോഭിക്കുന്നത് കാണുന്നില്ല, എങ്കിലും കാറ്റ് കടന്ന് അതിനെ തെളിവാക്കുന്നു. ഹല്ലേലൂയ. ആകാശത്തിൻ്റെ വെളിച്ചം തൻ്റെ ഭക്തനായ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ വെളിച്ചം കാണാൻ കഴിയാതെ ഏറിയ കാലമായി താൻ ഇരുളിലും അന്ധതമസിലും അകപ്പെട്ടിരിക്കുമ്പോൾ, അവൻ എങ്ങനെ എനിക്കല്പം വെളിച്ചം കാണാൻ കഴിയും? തൻ്റെ ജീവിതത്തിൽ വലിയ ചോദ്യചിഹ്നമായി അത് മാറിയിരിക്കുകയാണ്. ആമേൻ. തിരുവെഴുത്ത് പറയുന്നു, തൻ്റെ ഭക്തനെക്കുറിച്ച് ഇപ്രകാരം വിളിച്ചു പറയുന്നു, ആമേൻ, താൻ ദൈവഭക്തനാ, ദോഷം വിട്ടകന്നവനാ. ഹല്ലേലൂയ. അവൻ ദൈവമാ ദൈവത്തെ ഭയപ്പെടുന്നവന്, ഭക്തനായൊരു മനുഷ്യന്, ഒരുപാട് ക്വാളിറ്റീസിനുടമയായിരിക്കുന്ന ഒരു മനുഷ്യനാ ഇയ്യോബ്. ഈ തൻ്റെ ഭക്തൻ ഒരുപാട് കഷ്ടതയിൽ കൂടെ കടന്നുപോയ അവസ്ഥകളോ, സ്വർഗത്തിലെ ദൈവം ഒരു സാക്ഷി പറഞ്ഞ മനുഷ്യനുണ്ടെങ്കിൽ അത് ഇയ്യോബ. ഇയ്യോബിനെ കുറിച്ച് ദൈവം ഒരു സാക്ഷി പറഞ്ഞു. ഹല്ലേലൂയ. ആമേൻ. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പ്രവർത്തികളോ തൻ്റെ ദാസൻ്റെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ താൻ ദൈവത്തോട് കുറ്റം പറയാതെ, ദൈവത്തോട് മറുതലിക്കാതെ, ദൈവത്തോട് പിറുപിറുക്കാതെ, ആമേൻ, ദൈവം തന്നതൊക്കെ വളരെ സഹിഷ്ണുതയോടെ സഹിച്ചുകൊണ്ട് ദൈവസന്നിധിയിലോ താൻ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയ ഒരു നല്ല ഭക്തനായ മനുഷ്യൻ്റെ അനുഭവം നമുക്ക് ഇയ്യോബിലൂടെ കാണുവാൻ കഴിയും. ഹല്ലേലൂയ. അതുകൊണ്ട് ഇയ്യോബ് ആ ഇരുട്ടിൻ്റെ അറയിൽ കിടന്നോ താൻ ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, ആകാശത്തിൻ്റെ വെളിച്ചം ശോഭിക്കുന്നതോ എനിക്ക് കാണാൻ കഴിയുന്നില്ല, എങ്കിലും കാറ്റ് കടന്നോ അതിനെ തെളിവായി. ആമേൻ. അന്ധകാരത്തിൻ്റെ വ്യാപാരമിട്ടോ ഒരു കീ കീ ആമേൻ ഒരു കൂരുകൾ പോലെ തനിക്ക് ചുറ്റും മൂടപ്പെട്ട് കിടന്ന, ആമേൻ, വെളിച്ചം കാണാൻ കഴിയാതെ, ആമേൻ, അന്ധകാരത്തിൻ്റെ ശക്തിയാൽ മൂടപ്പെട്ട് കിടന്ന മണ്ഡലത്തിൽ താൻ ആ അവസ്ഥയിൽ കിടന്ന് ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, എനിക്കോ ഏറിയ കാലമായി വെളിച്ചം കാണാൻ കഴിയുന്നില്ല. വളരെ നിരാശയുടെ അവസ്ഥയിലോ വളരെ ഭാരത്തിൻ്റെ അവസ്ഥയിലൊക്കെ ആമേ തൻ്റെ ജീവിതത്തിൽ വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടുമൊക്കെ പലരും തന്നെ പരിഹസിക്കുകയും നിന്ദിക്കുകയും ചെയ്തപ്പോഴും താൻ ആരോടും ഒരു പരിഭവമില്ലാതെ, ആരോടും കുറ്റം പറയാതെ, തൻ്റെ വേദനകൾ മുഴുവൻ സഹിച്ച് തൻ്റെ പരാതികൾ മുഴുവൻ ദൈവത്തോട് പറഞ്ഞ് ദൈവമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റിൽ താൻ മുന്നോട്ട് പോകാൻ ഇടയായി തുറന്നു. ആ സാഹചര്യത്തിലാണ് ഇയ്യോബ് ദൈവത്തോട് പറയുന്നു, ആകാശത്തിന് വെളിച്ചം ശോഭിക്കുന്നതോ എനിക്ക് കാണുവാൻ കഴിയുന്നില്ല, എങ്കിലും കാറ്റ് കടന്നോ അതിനെ ഒന്ന് തെളിവാക്കണം. Praise God. അതേ താൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയ സമയത്ത് തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെന്ന കാറ്റ് ഇരുളിൻ്റെ വ്യാപാരത്തെ അടിച്ചു മാറ്റി, ആമേനെ ഇരുളിൻ്റെ ശക്തിയെ ഇല്ലാതാക്കി കളഞ്ഞു തൻ്റെ ഭക്തന് വേണ്ടി ഒരു വെളിച്ചമായി ദൈവാത്മാവ് ആ ഇരുട്ടറകളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ ഇടയായി തീർന്നെങ്കിൽ ഇന്ന് ആമേൻ ഈ നിമിഷത്തിൽ ഞാൻ നിങ്ങളോട് പറയട്ടോ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് മേലോ ഒരു ഇരുളിൻ്റെ വ്യാപാരമുണ്ടോ? ആമേ പ്രാർത്ഥിച്ച വിഷയത്തിന്മേലോ ഒരു മറുപടി കാണാൻ കഴിയാതിരുന്നിട്ടുണ്ടോ? നിശ്ചയമായും ഇന്ന് ആമേൻ ഈ നിമിഷത്തിലോ ഞാൻ വിളിച്ചു പറയട്ടോ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ടോ? ആമേൻ നീ ഇരുളിൻ്റെ വ്യാപാരത്തെ കണ്ടോ ഭയപ്പെട്ട് അമർന്നിരിക്കാനല്ല, അതിൻ്റെ നടുവിലോ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുത്തി തന്ന് തൻ്റെ ഭക്തന്മാരെ വിടുവിച്ചെടുക്കുന്ന ഒരു നല്ല ദൈവം നമുക്കുള്ളത് കൊണ്ട് ആ ദൈവത്തിൻ്റെ കരങ്ങളിലോ ഒരു ദൈവവേദിയിൽ ഏൽപ്പിച്ചു കൊടുക്കാൻ തുടങ്ങുമ്പോൾ ആമേ സകല ഇരുളിൻ്റെ ആമേ നാല് ശക്തികളോ ഈ ആമേൻ ഈ നിമിഷം അതേ നമ്മെ വിട്ട് മാറി നാം കാണത്തില്ലെന്ന് പറഞ്ഞ വെളിച്ചം അതേ ജീവിതത്തിൽ കാണുവാൻ ഈ ആമേ നിമിഷത്തിൽ സ്വർഗത്തിലെ മിടിയാക്കും. അതുകൊണ്ട് യേശു കർത്താവ് ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, I am the light of the world. ലോകത്തിൻ്റെ പ്രകാശത്തെ തടുക്കുവാൻ, ആമേ കർത്താവ് യേശുവിൻ്റെ വെളിച്ചത്തെ തകർക്കുവാൻ അല്ലെങ്കിൽ അതിനെ തടഞ്ഞു നിർത്തുവാൻ ഈ ലോകത്തിൻ്റെ ഒരു ശക്തിക്കും കഴിയത്തില്ലെന്ന് സ്വർഗത്തിലെ ദൈവം ഇയ്യോബിന് വേണ്ടി അവിടെ വെളിപ്പെടുത്താൻ ഇടയായി തുറന്നു. ആമേ കാണത്തില്ലെന്ന് പറഞ്ഞ വെളിച്ചം തൻ്റെ ഭക്തൻ കാണുവാൻ ജീവിതത്തിൽ നിരാശപ്പെടുത്തുന്ന, ജീവിതത്തിൽ മുന്നോട്ട് വിടാതിരിക്കാൻ നോക്കുന്ന ചില പല അനുഭവങ്ങളുടെ നടുവിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി കൊണ്ട് അത് ഈ പൽക്കാലം വെളിപ്പെടുവാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും നിന്റെ മേൽ ഇരുളിൻ്റെ വ്യാപാരമിട്ട് മൂടപ്പെട്ട് കിടക്കുന്ന സകല അന്ധകാരത്തിൻ്റെ കോട്ടകളെ ഇന്ന് പാമ്പേ ഈ നിമിഷത്തിലോ നാം പ്രാർത്ഥിക്കുന്ന നിമിഷത്തിലോ അത് തകർന്നു മാറി ഒരു ദൈവിക വിടുതൽ, ഒരു ദൈവിക വെളിച്ചം നമ്മുടെ ജീവിതത്തിലേക്ക് പകരപ്പെടുവാൻ ഈ പകൽക്കാലം സ്വർഗത്തിലെ ദൈവം നമ്മെ ഒരുക്കുന്നതിനെ ഓർത്ത് ദൈവത്തിന് എത്ര പേർക്ക് നന്ദി പറയാൻ കഴിയും? ആമേൻ. എൻ്റെ ഇരുളിൻ്റെ വ്യാപാരത്തെ എൻ്റെ കർത്താവ് എടുത്തു മാറ്റിക്കളഞ്ഞു, എന്നെ വിടുവിച്ചൊരു ദൈവം ഈ പകൽക്കാലം എൻ്റെ ജീവിതത്തിലുണ്ടെന്ന് പറഞ്ഞ് എത്ര പേർക്ക് ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ ഒന്ന് സമർപ്പിക്കാൻ കഴിയും? കർത്താവേ, ഞാൻ എന്നെ സമർപ്പിക്കുന്നപ്പ ഒരു കാലഘട്ടത്തിൽ ഞാൻ വളരെ അന്ധകാരത്തിൽ മൂടപ്പെട്ടോ, ഇരുളിൻ്റെ ശക്തിയാൽ തകർക്കപ്പെട്ടോ, ഒരു ലക്ഷ്യമില്ലെന്ന് പറഞ്ഞതിൻ്റെ സ്ഥാനത്തിൻ്റെ നടുവിൽ ദൈവം ഒരു വെളിച്ചമായി എൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്നതുകൊണ്ട് എൻ്റെ അന്ധകാരം മാറി അവനെ പ്രകാശമാക്കി തീർത്ത ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി കാണാൻ ഈ പകൽക്കാലം നമുക്ക് ഏൽപ്പിക്കാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ആമേൻ, ഇന്ന് പകൽക്കാലം ഞങ്ങളെ കേൾക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ എല്ലാവരെയും വാഹനത്താൽ ഈ വചനത്താൽ അനുഗ്രഹിക്കപ്പെടുവാൻ തക്കവേണം സ്വർഗത്തിലെ ദൈവം ഒരുക്കിയെടുത്ത ദൈവത്തിൻ്റെ വൻകൃപയ്ക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്ത് ദൈവകരങ്ങളിലേക്ക് ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഭക്തനായ ഇയ്യോബിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന ആമേ ഹല്ലേലൂയ ആ വെളിച്ചം കാണാൻ കഴിയാത്ത അവസ്ഥയുടെ നടുവിൽ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികൾ വെളിപ്പെടുത്തി കൊടുത്ത ദൈവത്തിന് ഒരിക്കൽ കൂടെ നന്ദി പറയുവാൻ ഒരു സാവകാശം കൂടെ ഒരുക്കിയതിനായി സ്തോത്രം. തൃക്കരങ്ങൾ ഏൽപ്പിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ.